Congratulations. Thanks. Hello. അപ്പോൾ ഇന്ന് പോണത് ഇത് വേറെ ഒന്നുമല്ല, മേക്കപ്പ് ചെയ്തതിൻ്റെ പാടാ. ഇന്ന് ഞാൻ വളാഞ്ചേരി പോവാ കേട്ടോ. വളാഞ്ചേരിയിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് അവിടെ സബ് ജില്ല നടക്കുകയാണ്. അപ്പോൾ അനിയത്തിക്ക് പ്രോഗ്രാം ഉണ്ടെന്ന്, അപ്പോൾ അതിന് വേണ്ടി പോവാണ്. അവൾ രാവിലെ പോയി, ഇപ്പോൾ ഒരു പത്ത് മണിയായി. അപ്പോൾ ഞാൻ പോട്ടെ കേട്ടാ. ഹലോ. അങ്ങനെ നമ്മൾ സ്കൂളിലെത്തി കേട്ടോ. പക്ഷെ ഇവിടെ നന്ദ എവിടെയുള്ളത്, അനിയത്തി എവിടെയുള്ളതെന്ന് അറിയില്ല, വിളിച്ചു നോക്കണം. യെസ് ഗൈസ്, നമ്മുടെ നന്ദ പേടിച്ചിട്ട് വെള്ളം കുടിക്കുകയാണ്. രണ്ട് പിള്ളേരുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്, പക്ഷെ ഇപ്പൊ മൂന്ന് പിള്ളേരായിട്ടുണ്ട്. മൂന്ന് പിള്ളേർ. ടെൻഷൻ ഉണ്ടോ നന്ദ? ഏ ഇല്ല. അപ്പൊ ഇത് നമ്മുടെ ലാസ്റ്റ് റിഹേഴ്സൽ ആണ്. ഓ, നന്ദ പാടും കവിത. എന്നാ പാടിക്കോ. ആ ആ വെച്ചിട്ട് പാട്. അതായത് ഈ കളി, ഈ കവിത എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു കവിത പാടും. ആ നമ്മളതായത് നമ്മൾ പാട്ട് പാടില്ലേ, പാട്ട് പാടിയിട്ട് അന്ത അന്താക്ഷരി കളിക്കുമല്ലോ. അതായത് ഒരു പാട്ട് പാടും, അടുത്ത അവസാന അക്ഷരം വെച്ചിട്ട് അടുത്ത ആള് പാടും, അങ്ങനെയല്ലേ. ഇതെങ്ങനെയാന്ന് വെച്ചാൽ ഒരു കവിത പാടും. ഈ കവിത പാടിയിട്ട് ഈ ക എട്ട് ലൈൻ പാടണം. ഈ എട്ട് വരി പാടിയിട്ട് അതിലെ അഞ്ചാമത്തെ വരിയിലെ ആദ്യത്തെ അക്ഷരം വെച്ചിട്ട് അടുത്ത ആള് കവിത പാടും. അങ്ങനെയാണ് ഈ കളി കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ ഈ ഗെയിം വരുന്നത്. പാടിക്കോ. അപ്പൊ ഇതിലെല്ലാ അക്ഷരവും നമ്മൾ പാടണം, അതാണ് ഇതിൽ രസം. അത് ഒരക്ഷരം വെച്ചിട്ട് തന്നെ കുറെ പാട്ട്, കുറെ കവിതകൾ പഠിക്കണം, അതാ വേറൊരു രസം. അപ്പൊ ഇതിൽ എത്ര കവിതകൾ ഇവൾക്ക് ഓർമ്മ ഉണ്ട് എന്ന് നമുക്കിപ്പോ നോക്കാം. പഠിക്കോ. ആ വെച്ചിട്ട്
പിന്നെന്താണ്? പുലർ പുലരോ പുലരോളി മാമര ശ്രേണികൾ തൻ പുറകിലായി വന്നു നിന്നെത്തി നോക്കി.
പുറകിലായി. ഉം ഒന്നും കൂടി
മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതകത്തോതിൽ മുങ്ങി മുങ്ങി കരളും മേളയും കവർന്നു മിന്നി കരയുറ്റോരാലസ ഗ്രാമഭംഗി പുളകം പോൽ കുന്നി പുറത്തു വീണു
കരളും മേലെയും കവർന്നു പുതുമൂടൽ മഞ്ഞില
പുതുമൂടൽ മഞ്ഞില പുൽകി നീക്കി പുലരോളി മാമ ശ്രേണികൾ തൻ പുറകിലായി വന്നു നിന്നെത്തി നോക്കി.
അപ്പൊ നന്ദ പാടി വരും.
അസ്സലാമു അലൈക്കും.
വലൈക്കും.
കവന സ്വരൂപിണി നീയും കഷ്ടം വിനിഹതമാനെന്നെ മറന്നു. വെറുമൊരു ചുംബനം മാത്രം തന്നാലമലെ നിനക്കെന്തു ഛേദം? ഒരു പക്ഷേ ഞാനതു മൂലം ഒരു പൊലിയാത്ത താരമായി തീരാം. മമ ജീവനോളം ക്ഷണത്തിൽ ഒരു മധുര സംഗീതമായി തീരാം.
ഒൻപതു പേരവർ കൽപ്പണിക്കാർ ഓരമ്മ പെറ്റവരായിരുന്നു. ഒൻപതു പേരും അവരുടെ നാരിമാരൊൻപതും ഒന്നിച്ചു വാണിരുന്നു.
എച്ച് എസ് എസ് വിഭാഗം കാവ്യകേളിയുടെ ഫലപ്രഖ്യാപനമാണ്. രണ്ടുപേരാണ് പങ്കെടുത്തിരുന്നത്. രണ്ടുപേരും മിടുക്കി കുട്ടികളാണ്. പക്ഷേ എങ്കിലും കവിതകളൊന്നും കൂടെ മനഃപ്പാഠമാക്കേണ്ട കാര്യത്തിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്.
Thanks.